ക്രിസ്മസ് പാട്ടുകൾക്ക് വേണ്ടിയിട്ട് ആളുകൾ കാത്തിരിക്കുകയാണ്, എനിക്കറിയാം. കുറേ ആയി എൻ്റെ അടുത്ത് പറയുന്നുണ്ട് ക്രിസ്മസ് ഗാനം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞങ്ങൾ തന്നെ ചെയ്തിട്ടുള്ള ഒരു പാട്ടുണ്ട്, അത് യൂട്യൂബിലുണ്ട്, നമ്മളെ ചാനലിലുണ്ട്. ഞാനതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. വളരെ മനോഹരമായിട്ടുള്ള ഒരു പാട്ടാണ്, നമ്മൾ തന്നെ ചെയ്തിട്ടുള്ള പാട്ടാണ് കേട്ടോ. അപ്പോൾ ആ പാട്ട് തന്നെ നമുക്കിന്ന് പഠിക്കാം. ഇത് നിങ്ങൾക്ക് ട്രാക്ക് വെച്ചിട്ട് പാടാം കേട്ടോ. നിങ്ങൾക്കിതിൻ്റെ ട്രാക്ക് വേണമെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. ഞാൻ നമ്പർ താഴെ കൊടുക്കാം, ഈ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ട്രാക്ക് ഞാൻ സെൻഡ് ചെയ്ത് തരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അത് വെച്ചിട്ട് നിങ്ങൾക്ക് നന്നായിട്ട് പാടാം. പിന്നെ നമ്മളെ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ. ഓക്കെ, പിന്നെ ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും ഒരു കമൻറ്റ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കമൻറ്റ് കിട്ടോ, എന്തായാലും ഞാൻ വായിക്കും കേട്ടോ. വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് അതൊരു കമൻറ്റായിട്ട് താഴെ ഇടണം കേട്ടോ. ഓക്കെ, സെയിം ശ്രുതിയിൽ തന്നെയാണ് ഞാൻ പഠിപ്പിക്കുന്നത്, അതുകൊണ്ട് ട്രാക്ക് വെച്ച് പാടുമ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല. ഓക്കെ, ഡി ആണ് അതിൻ്റെ ശ്രുതി, അത് വെച്ചിട്ട് തന്നെയാണ് നമ്മൾ പഠിക്കുന്നത്. ശരി, അപ്പം നമുക്കത് പഠിക്കാം. നല്ല രസമാണ് പാടാൻ കേട്ടോ. വലിയ ബുദ്ധിമുട്ടും ഒന്നുമില്ല പാടിയെടുക്കാൻ വേണ്ടിയിട്ട്, വലിയ പ്രയാസമൊന്നുമില്ലാത്ത, എന്നാൽ കേൾക്കാൻ നല്ല രസമുള്ള മനോഹരമായിട്ടുള്ള ഒരു ക്രിസ്മസ് ഗാനമാണ്. ഓക്കെ, അപ്പം നമുക്ക് പഠിക്കാം കേട്ടോ. എല്ലാവർക്കും നമസ്കാരം, ദീപ്ത സംഗീതത്തിലേക്ക് സ്വാഗതം. ഞാൻ ദീപ കിഷോർ. പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഒരു പാട്ട് പാടുമ്പോൾ നമ്മൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്, അതൊക്കെ ശ്രദ്ധിച്ച് തന്നെ പഠിക്കണം. ഡിവോഷണൽ സോങ് ആകുമ്പോൾ ആ ഒരു ഭക്തി നിങ്ങൾ കേൾക്കുന്ന ആളുകൾക്ക് ആ ഒരു ഫീൽ ഉണ്ടാവണം, അത് നിങ്ങൾ കൊടുക്കണം, അപ്പോഴാണ് അത് ഫീൽ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് നന്നായിട്ട് പഠിക്കണം കേട്ടോ. ഓരോ വേർഡും ഓരോ വരികളും ഒക്കെ ശ്രദ്ധിച്ച് പഠിക്കാം. ഓക്കെ, അപ്പോൾ നോക്കാം നമുക്ക്. അപ്പോൾ ഈ പാട്ടിൻ്റെ ആദ്യത്തെ ഒരു പാരഗ്രാഫ് നോക്കിക്കേ, പല്ലവി. കാവൽ നക്ഷത്രമായി നീ ഉദിച്ചു, കാലിത്തൊഴുത്തിൽ നീ പുഞ്ചിരിച്ചു. കാവൽ നക്ഷത്രമായി നീ ഉദിച്ചു, കാലിത്തൊഴുത്തിൽ നീ പുഞ്ചിരിച്ചു. മഞ്ഞിൽ തണുക്കും ഡിസംബറിൻ പുണ്യമായി മാലാഖമാർക്കൊപ്പം നീ ജനിച്ചു. മഞ്ഞിൽ തണുക്കും ഡിസംബറിൻ പുണ്യമായി മാലാഖമാർക്കൊപ്പം നീ ജനിച്ചു. മാലാഖമാർക്കൊപ്പം നീ ജനിച്ചു എന്നാണ് അതിൻ്റെ ഫസ്റ്റ് പല്ലവി വരുന്നത് കേട്ടോ. അപ്പോൾ ഓരോ വരികളായിട്ട് നോക്കിക്കേ. അപ്പോൾ നമുക്കതിൻ്റെ ഓരോ വരികൾ വെച്ചിട്ട് പഠിക്കാം. ഈ പാട്ടുണ്ടല്ലോ കേൾക്കാൻ നല്ല സുഖമാണ്, അതുപോലെ തന്നെ പാടാൻ വളരെ ഈസിയാണ് കേട്ടോ. അപ്പോൾ നോക്കിക്കേ.
കാവൽ എന്നാണ് എടുക്കുന്നത് ഫസ്റ്റിൽ. കാവൽ കാവൽ നക്ഷത്രമായി നീ എന്നാണ്. കാവൽ എടുക്കുന്നത് കണ്ടോ? കാവൽ നക്ഷത്രമായി നീ, നക്ഷത്ര നക്ഷത്രമായി നീ എന്നാണ്. നക്ഷത്രമായി നീ ഉദിച്ചു, നീ ഉദിച്ചു എന്നാണ്. കാവൽ നക്ഷത്രമായി നീ ഉദിച്ചു. ക്ലിയർ? രണ്ടാമത്തെ വരി വരുന്നത് കാലിത്തൊഴുത്തിൽ നീ എന്നാണ്. കാലി കാലി തൊഴുത്തിൽ നീ പുഞ്ചിരിച്ചു എന്നാണ്. കാലിത്തൊഴുത്തിൽ നീ പുഞ്ചിരിച്ചു. ക്ലിയർ ആയോ? ആ രണ്ട് വരികൾ നോക്കിയേ. കാവൽ നക്ഷത്രമായി നീ ഉദിച്ചു, കാലി തൊഴുത്തിൽ നീ പുഞ്ചിരിച്ചു എന്നാണ്. അടുത്ത വരി മഞ്ഞിൽ തണുക്കും. അവിടെ മഞ്ഞിൽ എന്നെടുക്കണം. മഞ്ഞിൽ തണുക്കും തണുക്കും എന്നെടുക്കണം കേട്ടോ. അതേപോലെ മഞ്ഞിൽ നോക്കിക്കേ. മഞ്ഞിൽ തണുക്കും ഡിസംബറിൻ ഡിസം ഡിസം എന്നെടുക്കണം. ഡിസംബറിൻ പുണ്യമായി പുണ്യമായി. ഓക്കെ. മഞ്ഞിൽ തണുക്കും ഡിസംബറിൻ പുണ്യമായി മാലാഖമാർക്കൊപ്പം എന്നാണ്. മാലാഖ മാലാഖമാർക്കൊപ്പം നീ ജനിച്ചു. മഞ്ഞിൽ തണുക്കും ഡിസംബറിൻ പുണ്യമായി മാലാഖമാർക്കൊപ്പം നീ ജനിച്ചു. പിന്നെ അടുത്തത് വരുന്നത് മാലാഖമാർക്കൊപ്പം എന്നാണ് വരുന്നത്. മാലാഖമാർക്കൊപ്പം നീ ജനിച്ചു, നീ ജനിച്ചു, മാലാഖമാർക്കൊപ്പം നീ ജനിച്ചു. ഇങ്ങനെ വരും. ആദ്യത്തെ പാടിയിട്ട് അതിൻ്റെ കൂടെ തന്നെ ഇതും പാടണം. അതായത് മഞ്ഞിൽ തണുക്കും ഡിസംബറിൻ പുണ്യമായി മാലാഖമാർക്കൊപ്പം നീ ജനിച്ചു, മാലാഖമാർക്കൊപ്പം നീ ജനിച്ചു. കണ്ടോ, ആ രണ്ടാമത്തെ മാലാഖമാർക്കൊപ്പം എന്നുള്ളത് ചെറിയൊരു വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പം അത് നോക്കിയിട്ട് ശ്രദ്ധിച്ച് പാടി പഠിക്കണേ. ഇതാണ് ഇതിൻ്റെ പല്ലവി. അത് കഴിഞ്ഞിട്ട് വരുന്നത് ഒരു കോറസാണ്, ഹല്ലേലൂയ എന്ന് വരുന്നുണ്ട്. അത് കോറസാണ് പാടുന്നത്. നമുക്ക് അവിടെ പാടിക്കൊടുക്കാം, കുഴപ്പമില്ല. ഹല്ലേലൂയ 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 പാടാം. അവിടെ അങ്ങനെ ഒരു സംഗതി അതിൻ്റെ ഉള്ളിൽ കൊടുത്തിട്ടുണ്ട്. ഒരു പാടാം എന്നുള്ളൊരു വേർഡ് അതിൻ്റെ ഉള്ളിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അത് ഇതിൻ്റെ കൂടെ പോകുന്നതാണ്. അതായത് ഹല്ലേലൂയ പാടാം എന്നാണ് അവിടെ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഹല്ലേലൂയ എന്ന് പാടുന്നവർ അതങ്ങ് സസ്റ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം. പാടാം എന്നുള്ളത് അടുത്ത ഗ്രൂപ്പാണ് അതിനെ കൂടെ പാടിക്കൊടുക്കുന്നത്. ഓക്കെ, ഹല്ലേലൂയ പാടാം, ഹല്ലേലൂയ പാടാം, ഹല്ലേലൂയ പാടാം, ഹല്ലേലൂയ. അങ്ങനെ രണ്ട് പ്രാവശ്യം അത് പാടുന്നുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ഉള്ളിൽ വേറൊരു സംഭവം കൂടെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അതായത് എനിക്കത് ഇങ്ങനെ കൊടുത്തപ്പോൾ ഒരു ഭംഗിയായിട്ട് തോന്നി. അപ്പം ഞാൻ അതുകൂടെ അതിൻ്റെ ഉള്ളിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതായത് ലാ പം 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 ലാ രം പം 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 ലാ രം പം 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 രം പം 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 അങ്ങനെ കൂടെ അതിൻ്റെ ഉള്ളിൽ കൊടുത്തിട്ടുണ്ട്. അത് ഇങ്ങനെ അതൊന്ന് പാടി നോക്കിയപ്പോൾ എനിക്ക് അതെന്തോ ഒരു വലിയ ഇഷ്ടമായി അങ്ങനെ കൊടുത്തപ്പോൾ. അപ്പോൾ അത് മൂന്നും കൂടി മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ആ കോറസ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ട് ശ്രദ്ധിച്ച് പഠിക്കാൻ വേണേ. നിങ്ങൾ ഗ്രൂപ്പായിട്ടാണ് പാടുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ പാടിപ്പോവാം. ഈ ഒരു കോറസ് ഈ ഒരു വിധത്തിൽ തന്നെ പാടിപ്പോവാം. അതായത് ഹല്ലേലൂയ പാടാം, അതിൻ്റെ കൂടെയാണ് റം പം പം വരുന്നത്. ഹല്ലേലൂയ, അവിടെ രം പം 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 ഹാലേ, അവിടെ ഹല്ലേലൂയ പാടുന്നതിൻ്റെ മുന്നേ തന്നെ റം പം പം എടുക്കുന്നുണ്ട്. അതായത് ഹാലേ വരുമ്പോഴേക്കും റം പം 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 എന്ന് വരുന്നുണ്ട്. രം പം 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 ഹാല രം പം പം പം. കണ്ടോ? അപ്പം ലൂയ എന്നുള്ളത് നമ്മളവിടെ പാടുന്നതിൻ്റെ മുൻപേ ആയിട്ട് റം പം പം എടുത്തു പോകുന്നുണ്ട്. അപ്പം നിങ്ങൾക്കിത് കൺഫ്യൂഷൻ ആവണ്ട, ഇതിൻ്റെ റിയൽ സോങ് നിങ്ങളൊന്ന് കേട്ട് നോക്കൂ കേട്ടോ. എന്നിട്ട് അത് പാടി നോക്കിയാൽ മതി. അപ്പം അതിൻ്റെ കറക്റ്റ് ടൈമിങ് നിങ്ങൾക്ക് കിട്ടും. ഇവിടെ തന്നെയാണ് അത് പാടി കൊടുക്കുന്നത്. ഹാലേ റം പം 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 ഹാലേ റം പം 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 ഹാലേ റം പം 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 റം പം പം പം, അങ്ങനെയാണ് അത് പാടി കൊടുക്കുന്നത്. അപ്പം ആ ഹലേ ലൂയ എന്ന് പാടുന്ന ആ ലൂയ വിട്ടിട്ട് അവിടെ പാടിക്കൊടുക്കും. അപ്പം മനസ്സിലായി കാണുമല്ലോ അല്ലേ? പിന്നെ അനുപല്ലവി നോക്കൂ കേട്ടോ. അതായത് കുറച്ച് ഹൈലേക്ക് കയറിയിട്ട് ആകാശത്താരങ്ങൾ പാടി ആനന്ദ പനിനീർ കുടഞ്ഞു. ആകാശതാരങ്ങൾ ഹാലേലൂയ പാടി ആനന്ദ പനിനീർ കുടഞ്ഞു. ചന്ദനക്കിണ്ണത്തിൽ പൂനില പാലുമായി ചന്ദ്രനാ പുൽക്കൂട്ടിൽ വന്നു. അങ്ങനെ രണ്ട് പ്രാവശ്യം പാടുന്നുണ്ട്. പിന്നെ വീണ്ടും ഇതേപോലെ തന്നെ കോറസാണ് വരുന്നത്. ആകാശതാരങ്ങൾ എന്നാണ്. അത് കുറച്ച് ഹൈയിലേക്ക് പോകുന്നുണ്ട്. ആകാശതാരങ്ങൾ, ഓക്കെ, ആകാശതാരങ്ങൾ ഹല്ലേലൂയ പാടി അവിടെ ആകാശ ആകാശതാരങ്ങൾ ഹല്ലേലൂയ ഹല്ലേലൂയ പാടി. രണ്ടും കുറച്ച് ഹൈയിലേക്ക് പോകുന്നുണ്ട് നോട്ട് കേട്ടോ. ആനന്ദ ആനന്ദ പനിനീർ കുടഞ്ഞു എന്നാണ്. ആനന്ദ പനിനീർ കുടഞ്ഞു കുടഞ്ഞു എന്നാണ്. അവിടെ ഒരു കുഞ്ഞി സംഗതി കുടഞ്ഞു. ആ കുടഞ്ഞു എന്നുള്ളിടത്തൊരു കുഞ്ഞി സംഗതി കുടഞ്ഞു കുടഞ്ഞു ഞു. അവിടെ ഒരു കുഞ്ഞി സംഗതി കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ആകാശതാരങ്ങൾ ഹല്ലേലൂയ പാടി ആനന്ദ പനിനീർ കുടഞ്ഞു. പിന്നെ ചന്ദനക്കിണ്ണത്തിൽ ചന്ദനക്കിണ്ണത്തിൽ ചന്ദന ചന്ദനക്കിണ്ണത്തിൽ പൂനില പാലുമായി എന്നാണ്. ചന്ദനക്കിണ്ണത്തിൽ പൂനില പാലുമായി പൂനില പാലുമായി എന്നാണ്. ചന്ദനക്കിണ്ണത്തിൽ കിണ്ണത്തിൽ ക്ലിയർ ആവണേ, എല്ലാം നോട്ട് ചെയ്ത് പോണം കേട്ടോ. ചന്ദനക്കിണ്ണത്തിൽ അവിടെ കണ്ടോ, തട്ടി തട്ടി തട്ടിയാണ് നമ്മൾ പോകുന്നത്. ചന്ദനക്കിണ്ണത്തിൽ പൂനില പാലുമായി പാലുമായി എന്നാണ്. പാലുമായി ചന്ദ്രന ചന്ദ്രന പുൽക്കൂട്ടിൽ പുൽക്കൂട്ടിൽ എന്നാണ്. ചന്ദ്രന പുൽക്കൂട്ടിൽ വന്നു. ക്ലിയർ. ചന്ദനക്കിണ്ണത്തിൽ പൂനില പാലുമായി ചന്ദ്രന പുൽക്കൂട്ടിൽ വന്നു. Hallelujah hallelujah ഹല്ലേലൂയ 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 പാടാം. കണ്ടോ ആ സംഗതി ഞാൻ നേരത്തെ പറഞ്ഞു തന്നിട്ടുള്ള അതേ സംഗതി തന്നെയാണ് ഇവിടെയും ഉള്ളത് കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ട് പഠിക്കണേ. ഇനി നമുക്ക് ചരണം നോക്കാം. അപ്പം നോക്കാം. പിന്നെ ഒരു കാര്യം, ഈ പാട്ട് പാടിയിട്ടുള്ളത് എൻ്റെ മോളാണ് കേട്ടോ. മോളും പിന്നെ ഞാൻ പഠിപ്പിക്കുന്ന കുറേ കുട്ടികളും ചേർന്നിട്ടാണ് പാടിയിട്ടുള്ളത്. അപ്പോൾ അവർ തന്നെയാണ് ഇതിനകത്ത് അഭിനയിച്ചിട്ടുള്ളതും. അപ്പോൾ നിങ്ങളതൊന്ന് കണ്ടു നോക്കണം കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാനതിൻ്റെ ലിങ്ക് കൊടുക്കാം. ഓക്കെ, ശരി. അപ്പോൾ ലാസ്റ്റ് പാരഗ്രാഫ്, അതായത് ചരണം നോക്കാം. അപ്പവും വീഞ്ഞും പകരുന്ന സ്നേഹമായി എപ്പോഴും നീ കൂടെയില്ലേ. അപ്പവും വീഞ്ഞും പകരുന്ന സ്നേഹമായി എപ്പോഴും നീ കൂടെയില്ലേ. അത്താണിയാകുന്ന കാരുണ്യമേ നിന്നെ അത്രയ്ക്കു വാഴ്ത്തുന്നു ഞങ്ങൾ. അതാണ് ചരണം. അപ്പോൾ അതിൻ്റെ ഓരോ വരി വെച്ച് നോക്കാം. നമ്മൾ ഓൾറെഡി നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഇതേ ട്യൂൺ തന്നെയാണ്, അതായത് അനുപല്ലവിൻ്റെ ട്യൂൺ തന്നെയാണ് ചരണത്തിലും വരുന്നത്. ജസ്റ്റ് നമുക്കൊന്ന് നോക്കാം എന്തായാലും. ഓക്കെ, അപ്പവും വീഞ്ഞും എന്നാണ്. അപ്പവും വും എന്നുള്ളതാണ് നീട്ടിയെടുക്കുന്നത്. അപ്പവും വീഞ്ഞും പകരുന്ന പകരുന്ന എന്നാണ്. അപ്പവും വീഞ്ഞും പകരുന്ന സ്നേഹമായി പകരുന്ന സ്നേഹമായി എന്നാണ്. എപ്പോഴും നീ കൂടെയില്ലേ എന്നാണ്. എപ്പോഴും എപ്പോഴും, ഓക്കെ, എപ്പോഴും നീ കൂടെയില്ലേ, നീ കൂടെയില്ലേ. അവിടെ ഒരു കുഞ്ഞി സംഗതി അവിടെ കൊടുത്തിട്ടുണ്ട്. അതായത് നീ കൂടെയില്ലേ, ഇല്ലേ, ഏ, ആ. അവിടെ ഒരു കുഞ്ഞി സംഗതി, അത് മാത്രമേ അവിടെ കൊടുത്തുള്ളൂ. വേറെ കാര്യം വലിയ വലിയ സംഗതികളൊന്നും ഈ പാട്ടിനകത്ത് ഇല്ല. ഓക്കെ, അപ്പവും വീഞ്ഞും പകരുന്ന സ്നേഹമായി എപ്പോഴും നീ കൂടെയില്ലേ, അത്താണിയാകുന്ന എന്നാണ്. അത്താണിയാകുന്ന, ക്ലിയർ? അത്താണി അത്താണി അത്താണിയാകുന്ന കാരുണ്യമേ നിന്നെ, കാരുണ്യമേ നിന്നെ എന്നാണേ. അത്താണിയാകുന്ന, ക്ലിയർ ആയോ? അത്താണിയാകുന്ന, മനസ്സിലായോ? കാരുണ്യമേ നിന്നെ, കാരുണ്യമേ, കാരുണ്യമേ നിന്നെ അത്രയ്ക്കു അത്രയ്ക്കു വാഴ്ത്തുന്നു ഞങ്ങൾ എന്നാണ്. അത്രയ്ക്കു വാഴ്ത്തുന്നു ഞങ്ങൾ. കണ്ടോ, ആ ഒരു ഫീൽ കൊടുത്തിട്ട് തന്നെ നിങ്ങൾ പാടണം കേട്ടോ. അപ്പോൾ അത്താണിയാകുന്ന കാരുണ്യമേ നിന്നെ അത്രയ്ക്കു വാഴ്ത്തുന്നു ഞങ്ങൾ എന്നാണ്. ഓക്കെ, പിന്നെ നമ്മൾ എന്താണ് ആ കോറസാണ് വരുന്നത്. Hallelujah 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 hallelujah, ഈ സംഭവമാണ് അവിടെ വരുന്നത് കേട്ടോ. അപ്പം അത് ഫുള്ളായിട്ടൊന്ന് പാടി നോക്കണേ. പിന്നെ നമ്മൾ വീണ്ടും എന്ത് പാടുന്നു? പല്ലവി പാടുന്നു. കാവൽ നക്ഷത്രമായി നീ ഉദിച്ചു, കാലിത്തൊഴുത്തിൽ നീ പുഞ്ചിരിച്ചു, ഇതാണ്. അപ്പോൾ നിങ്ങൾ ഒരു പുതുമയുള്ള പാട്ടായിക്കോട്ടെ ഈ വർഷം പാടുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും പഠിച്ച് പാടണം കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, ഇതിൻ്റെ ട്രാക്ക് വേണ്ടവർ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ട്രാക്ക് വെച്ച് നന്നായിട്ട് പാടാം. ഓക്കെ, അപ്പോൾ ശരി കേട്ടോ. എന്നാൽ പിന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, നന്ദി, നമസ്കാരം.